സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കിട്ടിയില്ലെങ്കിലും ട്രംപിന്റെ ആത്മാർത്ഥത അത് സമ്മതിക്കാതെ വയ്യ. മതിയായ രക്തം ചൊരിഞ്ഞു, അവർ എവിടെയാണോ അവിടെ നിർത്തണം. ഇരുവരും വിജയം അവകാശപ്പെടട്ടെ, ചരിത്രം തീരുമാനിക്കട്ടെ. ട്രംപ് ഒരു ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകളാണിത്. യുക്രൈനും റഷ്യയും അവർ എവിടെയാണോ അവിടെ നിർത്തുക, യുദ്ധം തുടരരുത്. കണ്ടോ ആ മനസ്സ്? വൈറ്റ് ഹൗസിൽ യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായുള്ള രണ്ടു മണിക്കൂർ നീണ്ട കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു ട്രംപിന്റെ ഈ അഭിപ്രായ പ്രകടനം. യുദ്ധരേഖ എവിടെയായാലും നിങ്ങൾ പിന്തുടരുക, അല്ലെങ്കിൽ അത് വളരെ സങ്കീർണമാണ്. യുദ്ധരേഖയിൽ നിർത്തുക, ഇരുപക്ഷവും മടങ്ങിപ്പോകണം, കുടുംബങ്ങളുടെ അടുത്തേക്ക് പോകണം, കൊലപാതകം നിർത്തണം, അങ്ങനെ ആയിരിക്കണം. ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് ഇങ്ങനെയാണ്. ട്രംപ് പറഞ്ഞത് ശരിയാണ്, നമ്മൾ എവിടെയാണോ അവിടെ നിർത്തി സംസാരിക്കണം. ട്രംപിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിനെ കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ സെലൻസ്കിയും ഇത് തന്നെയാണ് പറഞ്ഞത്. അതേസമയം വ്യാഴാഴ്ച പുടിനുമായി ഒരു നീണ്ട ഫോൺ സംഭാഷണം നടത്തുകയും വൈകാതെ ഹംഗറിയിലെ ബുഡാപെസ്റ്റിൽ ഇരുവരും കൂടിക്കാഴ്ച നടത്താൻ പദ്ധതിയിട്ടിട്ടുണ്ടെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തതിന് ശേഷം യുദ്ധത്തെക്കുറിച്ചുള്ള ട്രംപിന്റെ സ്വരം മാറിയെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. റഷ്യയെ നേരിടാൻ കഴിയുന്ന ദീർഘദൂര മിസൈലായ ടോമോഹോക്കിന്റെ കാര്യത്തിൽ അമേരിക്ക യുക്രൈൻ അനുകൂല നിലപാട് എടുത്തില്ല. ടോമോഹോക്ക് യുക്രൈന് നൽകിയാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന ആശങ്കയും ട്രംപിനുണ്ട്. സെലൻസ്കിയുമായി വൈറ്റ് ഹൗസിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ താൻ ഇക്കാര്യത്തിൽ പിൻവലിയുന്നുവെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്ക് ടോമോഹോക്കുകൾ ഇല്ലാതെ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, ഒരു റിപ്പോർട്ടറുടെ ചോദ്യത്തിന് മറുപടിയായി ട്രംപ് പറഞ്ഞതാണ്. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ നൽകി പാഴാക്കരുത്, കാരണം നമ്മുടെ രാജ്യത്തെ സുരക്ഷിതമാക്കാൻ അവ നമുക്ക് ആവശ്യമായി വന്നേക്കാം. യുക്രൈൻ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ആയുധങ്ങൾ നിർമ്മിക്കാൻ വളരെ സമയമെടുത്തുവെന്നും എളുപ്പത്തിൽ നൽകാൻ കഴിയില്ല എന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. അമേരിക്കയുടെ പ്രതിരോധ ശേഖരത്തിൽ പരിമിതമായ അളവിൽ മാത്രമേ ഇവയുള്ളൂവെന്നും രാജ്യത്തിന്റെ ആക്രമണ സജ്ജീകരണങ്ങളുടെ നിർണായക ഭാഗമാണ് ഇവയെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ മിസൈലുകൾ നൽകിയാൽ പകരം ഡ്രോണുകൾ നൽകാമെന്ന് സെലൻസ്കി വാഗ്ദാനം ചെയ്തു. യുക്രൈൻ ധാരാളം ഡ്രോണുകൾ നിർമ്മിക്കുന്നുണ്ട് എന്നും അവ യുദ്ധക്കളത്തിൽ വളരെ ഫലപ്രദമാണെന്നും അദ്ദേഹം പറഞ്ഞു. ടോമഹോക്ക് എന്നത് അമേരിക്കൻ സൈന്യത്തിന്റെ ആയുധപ്പുരയിലെ ഏറ്റവും ശക്തമായ ദീർഘദൂര ക്രൂയിസ് മിസൈലുകളാണ്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരം സഞ്ചരിച്ച് ലക്ഷ്യസ്ഥാനം തകർക്കാൻ ഇവയ്ക്ക് കഴിയും. ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള ഒരു ചെറിയ ലക്ഷ്യം പോലും കൃത്യമായി ഭേദിക്കാൻ ശേഷിയുണ്ട് ടോമോഹോക്കിന്. ലോ ഓൾട്ടിറ്റ്യൂഡ് ഫ്ലൈറ്റ് ആണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. അതായത് റഡാറുകളിൽ നിന്ന് രക്ഷപ്പെടാനായി ഭൂനിരപ്പിനോട് വളരെ ചേർന്നാണ് ഇത് സഞ്ചരിക്കുന്നത്. സാധാരണയായി യു എസ് നാവികസേനയുടെ യുദ്ധക്കപ്പലുകളിൽ നിന്നോ മുങ്ങിക്കപ്പലുകളിൽ നിന്നോ ആണ് ഇവ വിക്ഷേപിക്കുന്നത്. G P S, inertial navigation, terrain contour mapping തുടങ്ങിയ അത്യാധുനിക സാങ്കേതിക വിദ്യകൾ കൃത്യമായ നിയന്ത്രണം നൽകുന്നു. വിക്ഷേപിച്ചതിന് ശേഷവും ടോമോഹോക്കിന്റെ ലക്ഷ്യസ്ഥാനം മാറ്റാനോ പുതിയ നിർദ്ദേശങ്ങൾ നൽകാനോ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഗൾഫ് യുദ്ധത്തിലാണ് ടോമോഹോക്ക് മിസൈലുകൾ ആദ്യമായി ലോകശ്രദ്ധ നേടുന്നത്.
ഇന്നും അമേരിക്കയുടെ യു കെയുടെയും പ്രധാന ആയുധ ശേഖരങ്ങളിലൊന്നാണ് ടോമഹോക്കുകൾ. നിലവിൽ യുക്രൈൻ ടോമഹോക്ക് മിസൈലുകൾക്കായി അമേരിക്കയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. റഷ്യയുടെ അധിനിവേശം നേരിടുന്നതിനും അവരുടെ തന്ത്രപ്രധാനമായ സൈനിക ഊർജ കേന്ദ്രങ്ങളെ ദീർഘദൂരത്ത് നിന്ന് ലക്ഷ്യമിടുന്നതിനും വേണ്ടിയാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി ഈ ആയുധങ്ങൾ ആവശ്യപ്പെടുന്നത്. റഷ്യൻ അതിർത്തിക്കുള്ളിലേക്ക് പോലും എത്താൻ ശേഷിയുള്ള ഈ മിസൈലുകൾ ലഭിച്ചാൽ യുദ്ധത്തിൽ വലിയ മാറ്റമുണ്ടാകുമെന്നും റഷ്യയ്ക്ക് മേൽ സമാധാന ചർച്ചകൾക്ക് സമ്മർദ്ദം ചെലുത്താനാകുമെന്നുമാണ് യുക്രൈൻ കണക്കുകൂട്ടുന്നത്. ടോമോഹോക്ക് മിസൈലുകൾക്ക് യുക്രൈന് നൽകുന്നത് U S president Donald Trump പരിഗണിക്കുന്നതായി സൂചനകളുണ്ടായിരുന്നു. എന്നാൽ റഷ്യയുമായുള്ള ബന്ധം വഷളാകാനുള്ള സാധ്യതയും അമേരിക്കയുടെ സ്വന്തം ശേഖരം കുറയുന്നതിലുള്ള ആശങ്കയും കാരണം അദ്ദേഹം ഇക്കാര്യത്തിൽ മടിച്ചു നിൽക്കുകയാണ്. എന്നാൽ യുക്രൈന് ടോമോഹോക്കുകൾ നൽകുന്നത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും യു എസ് റഷ്യ ബന്ധം തകർക്കുമെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം സെലൻസ്കിയുമായുള്ള ചർച്ചകൾക്ക് ട്രംപ് സ്വയം മധ്യസ്ഥ പ്രസിഡന്റ് എന്നാണ് വിശേഷിപ്പിച്ചത്. താൻ അവസാനിപ്പിക്കാൻ പോകുന്ന യുദ്ധങ്ങളുടെ പട്ടികയിൽ ഒൻപതാമത്തേതാണ് യുക്രൈൻ യുദ്ധമെന്നും യുദ്ധങ്ങൾ പരിഹരിക്കാൻ താൻ ഇഷ്ടപ്പെടുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏറെ പ്രതീക്ഷയർപ്പിച്ച നൊബേൽ സമ്മാനം കിട്ടാതെ പോയതിന്റെ നിരാശയും ട്രംപ് പങ്കുവച്ചു. അണ്ണാൻ മൂത്താലും മരം കയറ്റം മറക്കില്ലല്ലോ.